ഉടുമ്പൻചോലയിൽ പുതിയ സർക്കാർ ആയുർവേദ കോളേജ് ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി വിട്ടു നൽകിയ കമ്മ്യൂണിറ്റി ഹാളിലാണ് ആശുപത്രി പ്രവർത്തിക്കുക. ഈ കെട്ടിടത്തിൽ ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് രണ്ട് ദശാംശം രണ്ട് കോടി രൂപയുടെ ഭരണാനുമതിയും നൽകിയിട്ടുണ്ട്.
ഫർണിച്ചറിന് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയും കമ്പ്യൂട്ടർ, ഓഫീസ് സ്റ്റേഷനറിക്കായി നാല് ലക്ഷം രൂപയും ഉപകരണങ്ങൾക്കും മറ്റ് സംവിധാനങ്ങൾക്കുമായി അറുപത്തിനാല് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപയും കൺസ്യൂമബിൾസ്, കെമിക്കൽസ് എന്നിവയ്ക്കായി ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപയും ഉപകരണങ്ങൾക്കായി തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. എത്രയും വേഗം സജ്ജമാക്കി മെഡിക്കൽ കോളേജ് ആശുപത്രി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഒ പി വിഭാഗവും അൻപത് കിടക്കകളോടുകൂടിയ കിടത്തി ചികിത്സയുമാണ് ലക്ഷ്യമിടുന്നത്. എട്ട് സ്പെഷ്യാലിറ്റി ഒ പി വിഭാഗങ്ങളും അതോടനുബന്ധിച്ചുള്ള റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അത്യാഹിത വിഭാഗം, ഡയഗ്നോസ്റ്റിക് സോൺ, ക്രിയകൽപ്പ, ഫിസിയോതെറാപ്പി, യോഗ, ഡിസ്പെൻസറി എന്നീ സൗകര്യങ്ങളും ഒരുക്കും. ഒന്നാം ഘട്ടത്തിൽ ഒ പി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി വരുന്ന തസ്തികകളുടെ പ്രൊപ്പോസൽ സർക്കാരിന്റെ പരിഗണനയിലാണ്. ഉടുമ്പൻചോലയിൽ മാട്ടുത്താവളത്ത് മുൻമന്ത്രി എം എം മണിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയ ഇരുപത് ദശാംശം എട്ട് അഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്താണ് മെഡിക്കൽ കോളേജ് കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. ഈ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കാനാണ് കമ്മ്യൂണിറ്റി ഹാളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി ആരംഭിക്കുന്നത്.